ഇന്നതാ ഇതും മദ്രസിട്ട് വരുന്ന ഒച്ചയും വിളിയും കാര്യങ്ങളൊക്കെ കേട്ടതുകൊണ്ട് എന്താ അറിയില്ല, ഐറൂസ് നേരത്തെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. സാധാരണ അവന്റെ ഒരു എണീക്കേണ്ട ടൈം എന്ന് പറയുന്നത് ഒരു 10 മണി 10:30 അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതും വന്നപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങനെ റൂമിൽ നിന്ന് അവന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ മോള് പിന്നെ അവനെ പുറത്ത് ഇറക്കിയിട്ട് മോള് വീണ്ടും പോയി കിടന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അവനെ ഒക്കെ തെറ്റിയാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ. ഇതും സാധാരണ ഒരു 9 മണിക്കാണ് ശരിക്കും മദ്രസ വിടുക. അപ്പോൾ ശരിക്കുള്ള സമയത്ത് വിട്ട് കഴിഞ്ഞാൽ ഇവള് വീട്ടിലെത്തണമെങ്കിൽ ഒരു 9:10 9:15 ആവും. അങ്ങനെ ആകുമ്പോൾ സ്കൂൾക്ക് പോകാൻ നല്ല ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓളൊരു 8:45 ചോദിച്ചിട്ട് പോരും. ചോദിച്ചു ഇവിടെ എത്തുമ്പോക്കിന് ഒരു 10 മിനിറ്റും അങ്ങനെ ഒരു 8:55 ആകുമ്പോൾ വീട്ടിലെത്തും. അങ്ങനെ ആ ഒരു സമയത്ത് എത്തുകയാണെങ്കിൽ അധിക ദിവസമൊക്കെ അവിടുന്ന് ഉസ്താദ് വിടൂല. പിന്നെ നല്ല ചെറിയ ദിവസം പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ചുമ്മാ എന്തെങ്കിലും എഴുതാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓള് ചോദിച്ചു പോരും. അങ്ങനെ ഒരു ദിവസമാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അങ്ങനെ പോന്നപ്പോൾ ഓള് വേഗം ഇവിടെ വന്ന് എന്തൊക്കെയോ സൗണ്ടൊക്കെ കേട്ട് ഞങ്ങൾ ഐറുസ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ചൂടാണ്. ഇപ്പം അധിക ദിവസം ഇപ്പോൾ അധികം എന്ന് പറഞ്ഞാൽ ഐറുസ് വന്നാൽ പിന്നെ ഞാൻ എപ്പോഴും ഇതാ ഈ നമ്മുടെ മലപ്പുറം ദോശ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ കാരണം വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന അപ്പാണല്ലോ. ഞാൻ എണീറ്റ് ഉടനെ വേഗം മുറ്റത്ത് കൂടെ അങ്ങോട്ട് ഇറങ്ങി മുറ്റൊന്ന് ഓടി അടിച്ചു വരും. അതേപോലെ മുൻഭാഗമൊക്കെ ഒന്ന് തൂക്കും. പിന്നെ ഇന്നലെ രാത്രി അലക്കി വെച്ച ഇതും ഒരു യൂണിഫോം കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് വിരിച്ചിടും. അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ഒരു കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കിച്ചണിലേക്ക് എത്തുക. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. കുറച്ച് മീൻകറിയൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മീനില്ലെങ്കിലും കറി ഉണ്ടായാൽ മതി ഇവിടെ എല്ലാവർക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യമൊക്കെ വേഗം ദോശ ചുട്ടു കേട്ടോ. ഈ ഐറൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ദോശ. അത് നല്ല ഒന്ന് രണ്ടെണ്ണമൊക്കെ രാവിലെ കഴിക്കും. പിന്നെ ഇതുമൂനും ഒന്നും കുഴപ്പമില്ല. ഇതുമൂന് പിന്നെ ഓട്ടടയാണ് കൂടുതൽ ഇഷ്ടം. എന്നാലും നമ്മളെ ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ 2-3 ദിവസമായിട്ട് പിന്നെ ഇതന്നെയാണ് ചുടാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ലാസ്റ്റ് അപ്പമൊക്കെ ചുട്ടു, മീൻകറിയും പിന്നെ ഒരു പാത്രത്തൊക്കെ ഒഴിച്ച് മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഈ പിന്നെ ബാക്കി ചുട്ട അപ്പമൊക്കെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എനിക്കും മോളൂനുള്ള മുട്ട പുഴുങ്ങിയും വെച്ചിട്ടുണ്ട്. ഞങ്ങളിതിനെ രാവിലെ സ്ട്രിക്റ്റ് തന്നെയാണ്. ഞങ്ങൾ ഇന്നും ഇന്നലെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയി. ഇന്നും ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ പോകാനും പിന്നെ ഓളുള്ളതുകൊണ്ട് എനിക്കും ഞാനുള്ളതുകൊണ്ട് ഓക്കും ഒക്കെ ഒരു ഞങ്ങൾ ഉമ്മച്ചിയെ ഇനി തെറ്റിക്കരുതിട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര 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 എന്താ പറയുക മോട്ടിവേഷനിലാണ്. ഞാൻ ഓക്കും കൊടുക്കും, ഓൾ എനിക്കും തരും. അങ്ങനെ അതാ ഇതും യൂണിഫോമൊക്കെ മാറ്റി ഭയങ്കര സ്ലോ മോഷനാട്ടോ. ഇതും സ്കൂൾക്ക് പോകാൻ മദ്രസ്ക്ക് പോകാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സ്ലോ മോഷനാണ്. ഓൾ ഒരുവിധം യൂണിഫോമൊക്കെ മാറ്റിപ്പിച്ച് റെഡിയാക്കിയപ്പോൾ ഇങ്ങനെ എന്റെ ഹസ്ബൻഡ് വന്നിട്ട് ജോലി കഴിഞ്ഞ്. അപ്പോൾ മൂപ്പരാണ് ഞാൻ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അവളെ കയറ്റി വണ്ടിമ കയറ്റി പോയിട്ടുണ്ട്. പക്ഷേ ഐറൂസിനെ കൊണ്ടുപോകാത്തതുകൊണ്ട് അവന് വണ്ടിമ കൊണ്ടുപോകാത്തതിന്റെ ഒരു കുറുമ്പും കുശുമ്പൊക്കെയാണ് കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്നെ പിന്നെ എന്തൊക്കെ ചെറിയൊരു കരച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ ഓനെ സോപ്പിടാൻ വേണ്ടി ഞാൻ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ ഏതാ അപ്പോൾ തന്നെ എന്റെ ഹസ്ബൻഡ് വന്നു. മൂപ്പര് വന്നപ്പോൾ പിന്നെ വേഗം ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഐറൂന് ഒറ്റയ്ക്ക് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഓനൊരു പ്ലേറ്റും അതിൽ അപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചായ ഇതാ പൊട്ടാത്ത കോപ്പയിലൊക്കെ ഓന്റെ ഒരു കോപ്പയുണ്ട്, രണ്ട് കോപ്പയുണ്ട്, ഒരു വെള്ള കോപ്പ ഒരു മഞ്ഞ കോപ്പ. ഇത് ഈ മഞ്ഞ കോപ്പയിലാണ് ഞാൻ എനിക്ക് ചായ കുടിക്കാറുള്ളത് കേട്ടോ. അതിൽ ചായ കുടിച്ചാലാണ് എനിക്കൊരു എന്താ പറയുക ഒരു റഹമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിൽ തന്നെ കുടിക്കണം. അപ്പോൾ ഐറൂന് കൊടുത്തു, കാരണം അത് പൊട്ടാത്തൊരു കോപ്പയാണ്. മറ്റേതൊക്കെ എന്താ മറ്റേ കോപ്പുണ്ടല്ലോ പൊട്ടുന്ന ടൈപ്പ്, അപ്പോൾ അതിലോന് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഓനതിലും ചായക്ക് കൊടുത്ത് ഓലവിടെ കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് അടുക്കളയ്ക്ക് പോകുന്നു. ഞങ്ങൾക്ക് ചായ കുടിക്കാനായി 10 മണിയൊക്കെ ആയിട്ടുണ്ടല്ലോ. നേരത്തെ ഇന്നലെയൊക്കെ വേഗം നിർത്തിയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കൽ. ഒരു 6, 6:30 ആയപ്പോൾ തന്നെ നിർത്തിയതുകൊണ്ട് ഇന്ന് രാവിലെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര വിശപ്പാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഭക്ഷണം അപ്പോൾ നമ്മളധികം കഴിച്ച് കഴിച്ച് നിന്ന സ്ഥാനത്ത് നമ്മൾ ഫുഡ് ഇങ്ങനെ കുറക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെയാണ്. നല്ല വിശപ്പ് ഇങ്ങനെ വരുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഒരു വിശപ്പും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും വേഗം ഞങ്ങൾ ഓരോ ഗ്ലാസ് ചായ ഉണ്ടാക്കി. പിന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. മോളൂന് മുട്ടയും കാര്യങ്ങളൊക്കെ എടുത്തു. ഓക്ക് 2 മുട്ട എടുത്തു. ഞാൻ ഒരു എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ അറിയാലോ, അങ്ങനെ വലിയ താല്പര്യമില്ല. പിന്നെ എന്താ പറയുക, ഓള് മുട്ട കഴിക്കണ കണ്ടപ്പോൾ ഞാൻ ഒന്ന് എടുത്തിട്ട് കയ്യിൽ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്ന് എന്താ പ്ലേറ്റിലൊന്നും എടുത്ത് കഴിച്ചൊന്നുമില്ല. ഓള് മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. ഓൾക്ക് എന്തെങ്കിലും കറി വേണം. പൊരിച്ച മുട്ട പൊരിക്കണത് ഓൾക്ക് വലിയ ഇഷ്ടമില്ല. പിന്നെ പുഴുങ്ങുകയാണെങ്കിൽ ഓൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കറി ആയിക്കൊഴിച്ച് ഇങ്ങനെ കഴിക്കണം കേട്ടോ. കറിയോ അല്ലെങ്കിൽ ചിക്കനെ വരട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതി. അങ്ങനെ കഷ്ണം വേണമെന്നൊന്നുമില്ല. അപ്പോൾ അതെടുത്തിട്ട് അങ്ങനെ എന്താ പറയുക, വല്ല ദോശയോ പുട്ടോ വെള്ളപ്പമൊക്കെ കഴിക്കണ പോലെ അങ്ങനെ മുട്ട മീൻകറിയൊക്കെ ഒഴിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളൂന് ഇങ്ങനെ വെയിറ്റ് കൂടി എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സങ്കടമായി എന്നൊക്കെ. അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ അറിയാം ഞങ്ങൾ വെയിറ്റ് കൂടിയിട്ടുണ്ട്. ഓളും ഒരു 5 കിലോ കൂടി, ഞാനൊരു 5 കിലോ കൂടി, മൊത്തത്തിൽ എല്ലാവരും കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ കുറക്കാനുള്ള തത്രപ്പാടിൽ തന്നെയാണ് ഞങ്ങൾക്ക്. അപ്പോൾ അത് എൻ്റെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഉമ്മച്ചി ഞാൻ വെയിറ്റ് കൂടി എന്ന് എല്ലാവരും പറയുന്നുണ്ട്, ഞാൻ ഡയറ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ സ്ട്രിക്റ്റായിട്ട് ഇപ്പോൾ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അത് നല്ലതല്ലേ, ഞങ്ങളത് കമൻറ്റ് പറയുമ്പോൾ ഞങ്ങളത് പോസിറ്റീവ് ആയിട്ട് തന്നെയാണ് എടുക്കാറുള്ളത്, അല്ലാതെ നെഗറ്റീവായിട്ട് എടുക്കാറില്ല കേട്ടോ. കാരണം ഞാൻ എത്ര വണ്ണുണ്ട്, ഓൾ എത്ര വണ്ണുണ്ട് എന്നൊക്കെ നമുക്ക് നല്ലോണം അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അത് പിന്നെ അങ്ങനെ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെയാണ് നിങ്ങൾ പറഞ്ഞതൊന്നും അത് നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങളെടുത്തത്. അപ്പോൾ ഓള് പറഞ്ഞു ഏതായാലും പിന്നെ ഞാനിനി കുറക്കട്ടെ, ഇനി നിന്നാലും ഇനി കൂടും. അപ്പോൾ നമ്മളത് ചെയ്യാനുള്ള ഒരു പിന്നെ നമുക്കും കൂടി അത് ചെയ്യാൻ തോന്നല്ലേ ചെയ്തത്, അപ്പോൾ അത് നല്ലതല്ലേ. അതൊന്നും ഞങ്ങൾക്ക് ആ ഒരു രീതിയിൽ ഞാൻ അതായത് നെഗറ്റീവായിട്ടല്ല കേട്ടോ മോള് വിഷമായി എന്ന് പറഞ്ഞത്. അതായത് ഓക്കറിയാം, എനിക്കും അറിയാം ഞങ്ങൾ വെയിറ്റ് കൂടിയിട്ടുണ്ട്, എന്തെങ്കിലും രീതിയിലുള്ളൊരു ഡയറ്റ് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചത് നിൽക്കുന്നേന്നു. അപ്പോഴാണ് പിന്നെ ഞാൻ പറയട്ടെ, ഇന്നലെ പറഞ്ഞ എന്താ പറയുക, ഇന്നലത്തെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്ത ആൾ എനിക്ക് അതിൽ പേര് വായിക്കാൻ കിട്ടുന്നില്ല, എന്താ പറയുക, ഒരു പേരായിട്ടത് പറയാൻ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആളെ പേര് പറയാത്തത് കേട്ടോ. എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. ഒരു HSF എന്നൊക്കെയാണ് എഴുതുന്നത്, എന്താണ് നിങ്ങൾക്ക് കൂട്ടി വായിക്കാൻ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ആളെ പേര് പറയാത്തത്. അപ്പോൾ പിന്നെ ആ ഒരു കമൻറ്റ് മാത്രമല്ല കേട്ടോ, ആ ഒരാൾ മാത്രമല്ല, ഒരു 5-6 ആൾക്കാർ ഓരോ വീഡിയോയിലായിട്ട് നമ്മളോട് പറയാറുണ്ട്, മോള് നല്ല വണ്ണം കൂടിയല്ലോ, പിന്നെ വീണ്ടും കയറ്റി. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ ഇത്രയും കഷ്ടപ്പെട്ട് കുറച്ചതല്ലേ, ഇനിയും കൂട്ടണ്ട എന്നുള്ള രീതിയിൽ ഒക്കെ നമ്മളോട് എല്ലാവരും നല്ല രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു എന്താ പറയുക, നിങ്ങളെങ്ങനെയാണോ ഉദ്ദേശിച്ചത് ആ രീതിയിൽ തന്നെയാണ് നമ്മളും എടുത്തിട്ടുള്ളത്. അപ്പോൾ മോളും പിന്നെ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ച് നിന്നത് പെട്ടെന്ന് തുടങ്ങിയെന്നുള്ളൂ. ഓക്ക് പിന്നെ ഓളൊന്നാമത് എന്താ വെച്ചാൽ ഓൾ ഹസ്ബൻഡിൻ്റെ കൂടെ ആകുമ്പോൾ എന്നും പുറത്ത് പോകും, പുറത്തുനിന്ന് ഫുഡ് കഴിക്കും. അപ്പോൾ 4-5 മാസം ഓൾ ഡയറ്റ് ആയതുകൊണ്ട് പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒന്നും പിന്നെ കഴിക്കാറുണ്ടായിരുന്നില്ല. ഓൻ പുറത്ത് പിന്നെ ഹോട്ടലിലൊക്കെ കയറി കഴിക്കുമ്പോൾ ഓള് വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ പിന്നെ നിൽക്കലായിരുന്നു. അപ്പോൾ ഓനും ഇപ്പോൾ വീണ്ടും ഓള് അങ്ങനെ ചെയ്യുമ്പോൾ ഓന് വീണ്ടും ഇറങ്ങാറ്, ഇത്രയും ദിവസം ഈ പിന്നെ ഡയറ്റൊക്കെ ചെയ്തില്ല, ഇനി എൻ്റെ ഒപ്പം ഫുഡ് കഴിക്കാൻ വാ, ഇനി അവിടെ പിന്നെ ഡയറ്റ് ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ വീണ്ടും ഫുഡൊക്കെ കഴിക്കാനൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെയാണ് ഓൾക്ക് അങ്ങോട്ട് ഡയറ്റ് വിചാരിച്ച പോലെ ചെയ്യാത്ത. രാവിലെ ഉച്ചക്കൊക്കെ ഓള് കുറച്ച് സ്ട്രിക്റ്റ് ആക്കും. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ ഒന്ന് കറങ്ങാൻ കൊണ്ടുപോകും. കറങ്ങി ഇങ്ങനെ ഫ്രണ്ട്സുകളൊക്കെ പോകുമ്പോൾ മടങ്ങി വരുമ്പോൾ എവിടെയെങ്കിലൊക്കെ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് വാങ്ങും. അതും നല്ല മധുരമുള്ളതോ എന്തെങ്കിലും അധികം മധുരമുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് ഓളിപ്പോൾ വെയിറ്റ് കൂടുതൽ. അപ്പം പണ്ടത്തെ പോലെ ആ ഒരു സ്ട്രിക്റ്റിലൊക്കെയാണ് നിൽക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ പിന്നെയും പറ്റും, കാരണം നമ്മൾ വീട്ടിലത്തെ ഫുഡല്ലേ. അപ്പോൾ എന്നോട് പറയാൻ പറ്റി അത് മതി ഇത് മതി ഇട്ടോ എന്ന് പറയാം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അല്ലാതെ ഒരു കമൻറ്റ് ഞങ്ങൾ നെഗറ്റീവാക്കി എടുക്കാറില്ല, എല്ലാം പോസിറ്റീവായിട്ട് തന്നെ എടുക്കണം. എനിക്കങ്ങനെ നെഗറ്റീവായിട്ട് വരാറില്ല. എല്ലാവരും നല്ല നല്ല കമൻറ്റ് മാത്രമേ നമുക്ക് ഇടാറുള്ളൂ അല്ലേ. ഞാനിപ്പോൾ ഓരോന്ന് പറഞ്ഞ് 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 എവിടെയോ എത്തി. ഏതായാലും ഇന്ന് ഇതാ നമുക്ക് നല്ല ചിക്കനാണ് കിട്ടിയിട്ടുള്ളത്. ഇന്നലെ പിന്നെ നമ്മൾ പനീറും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ചിക്കനാണ് കേട്ടോ. ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്, മുട്ടയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ അതിൻ്റേതായ ഒരു പാത്രത്തിലൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ചിക്കന് നന്നായിട്ട് കഴുകി പിന്നെ ഊറ്റി വെച്ച് പിന്നെ ചിക്കൻ കറിയും ഗീ റൈസും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളി പച്ചമുളക് ഇഞ്ചി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയത് ആ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചട്ടി വെച്ചിട്ട് അതിൽ ഉള്ളിയൊക്കെ വാട്ടുന്നുണ്ട്. ചിക്കൻ വെക്കാനുള്ള രണ്ടര ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കാം, ഗീ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ അവിടെ ഉള്ളി തക്കാളിയൊക്കെ എടുത്തിട്ട് അരിയുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് മുളച്ചിങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അത് കേട് വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ചിക്കൻ കറിയിലുള്ള ഉരുളക്കിഴങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഉരുളക്കിഴങ്ങിൻ്റെ പിന്നെ കറി ഉണ്ടാക്കിയാൽ അതിൽ നിന്ന് കഴിക്കാൻ ഭയങ്കര പാടാട്ടോ. പിന്നെ അപ്പോൾ ഈ ചിക്കനിൽ ഇടുമ്പോൾ ആ ടേസ്റ്റും ചിക്കൻ്റെ ടേസ്റ്റും കൂടി ഉണ്ടാകുമ്പോൾ ഉരുളക്കിഴങ്ങിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ട് കറിയാക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ചതക്കിയെടുത്തു. അപ്പോഴേക്കും ഐറൂസ് ഓടി വന്ന് ഇടയ്ക്ക് ഒരു ഓന് കളിക്കണതിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് പിന്നെ അടുക്കളയ്ക്ക് ഒരു ഓടി ഓടി വരലാട്ടോ. അപ്പം ഞാൻ ഒക്കത്ത് കയറും. അപ്പം ഞാൻ ഓന് മേത്തേക്ക് തെറിക്കാതെക്കാൻ ഈ സൈഡിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യാണ്. ഒന്നും എന്തെങ്കിലും എണ്ണ കാര്യങ്ങളോ ഓൻ്റെ മേത്തേക്ക് തെറിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടാട്ടോ ചെയ്യണത്. അപ്പോൾ ഞാനത് ആ ഉള്ളിയൊക്കെ വാട്ടി അതിലേക്ക് പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. അപ്പോൾ തക്കാളി ഒന്ന് എന്താ പറയുക, ഒന്ന് സെറ്റാകുമ്പോഴേക്കും ഞാൻ പിന്നെ വേഗം ഐറൂസിനെ കൊണ്ടുപോയി മോളൂൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വീട് അടുക്കളയ്ക്ക് തന്നെ വന്നു. എന്നിട്ട് പിന്നെ അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വെന്തലിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ, മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ടപ്പോൾ ഒരു കറിയാക്കിയിട്ട് അത്യാവശ്യം നല്ലൊരു ഗ്രേവി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അധികം ലൂസായിട്ടല്ല, കുറച്ച് തിക്കായിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റാണ്. വെള്ളം പാരാതെ നന്നായിട്ട് വഴറ്റി ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയിട്ട് പിന്നെ കൊണ്ടുവന്ന ചിക്കന് പകുതി ചിക്കനാണ് ഇട്ടത്, പകുതി ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. ഇനി നാളെ എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. നല്ല തിളച്ച ഫ്ലാസ്കിൽ നിന്ന് തിളച്ച വെള്ളം പാർന്നിട്ട് അധികമാകാതെ പിന്നെ അത് ഒന്ന് വേകുമ്പോക്കിന് വറ്റി വെള്ളം പാകമായി വരുമല്ലോ. അങ്ങനെയൊക്കെ അവിടെ ആക്കി വെച്ചിട്ട് പിന്നെ അടുത്ത പരിപാടി നമ്മൾ ഗീ റൈസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കോവക്ക ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ, എനിക്ക് ഉപ്പേരി വെക്കാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് കോവക്ക ഉണ്ട്. പക്ഷേ ഭയങ്കര ഭയങ്കര അരിയാനൊക്കെ ഭയങ്കര മടിയിട്ടോ. ഞാൻ മോളൂനോട് ചോദിച്ചപ്പോൾ മോള് പറഞ്ഞു, പിന്നെ വേണ്ടെന്നാ വേണ്ട, തൈരുണ്ടല്ലോ, തൈരും ചിക്കനും മതി എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ എനിക്ക് എന്താ അറിയില്ല, ചില ദിവസം പച്ചക്കറി കിട്ടി അരിയാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഞാൻ പിന്നെ കോവക്ക ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ വേഗം എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ഈ കോവക്ക ഇഷ്ടമില്ല. മൂപ്പർക്ക് കാബേജ്, കയ്പ്പങ്ങ, പാവക്ക ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇഷ്ടം. ഇപ്പോൾ എങ്ങനെയെങ്കിലും നമ്മൾ എന്താ നേരെ ഉണ്ടാക്കി കോവക്കപ്പേരൊക്കെ ഉണ്ടാക്കിയാൽ തൊട്ട് നോക്കും കൂടിയില്ല. ഞാനും എനിക്കും മോളൂനും അത് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങളെ കഴിക്കുള്ളൂ. പിന്നെ ഞാൻ ഇന്ന് വേണ്ടാന്ന് വിചാരിച്ച് വേഗം ചിക്കൻ കറി ഗീ റൈസ് മാത്രമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിക്ക് ആവശ്യമുള്ള വെള്ളം നമ്മൾ 4 ഗ്ലാസ്സാണ് ഞാൻ അരി എടുക്കുന്നത്. അപ്പോൾ അതിക്ക് 8 ഗ്ലാസ് വെള്ളം ഞാൻ പിന്നെ നമ്മളെ ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഉള്ളി വാടി വന്നപ്പോഴേക്കും ഞാൻ അതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് അപ്പോഴേക്ക് തിളച്ചിങ്ങനെ വരുന്നുണ്ടായിരുന്നേ. തിളച്ച് വരുന്നുള്ളൂ, തിളച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുക്കർക്ക് പാർന്ന് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ പിന്നെ അരിയൊക്കെ കഴുകി അരി ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ പിന്നെ കറക്റ്റ് നന്നായിട്ട് തിളച്ച് വന്നു. പിന്നെ അരി ഇടുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഞാൻ ലേശം ഗരം മസാല ഇട്ട് കൊടുക്കും. അധികം ഉപ്പ് പിന്നെ ഇവിടെ ആർക്കും വലിയ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ പപ്പടം പൊരിക്കാന്ന് വിചാരിച്ചു. തൈരും ഉണ്ട് ഫ്രിഡ്ജിൽ, അപ്പോൾ അതൊക്കെ മതിയല്ലോ, അത് തന്നെ അടിപൊളിയല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ഇന്ന് ഒരു എന്താ പറയുക തട്ടിക്കൂട്ട്, പെട്ടെന്ന് തട്ടിക്കൂട്ടല്ല, ഉപ്പേരി ഉണ്ടാക്കാൻ ഒരു ചെറിയൊരു മടിയിട്ടാ. അപ്പോൾ അങ്ങനെ അതാ അരിയിട്ടു, അത് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ മൂടിയൊക്കെ വെച്ച് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഒരൊറ്റ വിസിൽ വരുന്ന ആ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഞാനതിൻ്റെ ചുറ്റുവട്ടത്തുള്ള പാത്രങ്ങളൊക്കെ അപ്പക്കപ്പം തന്നെ കഴുകി വെക്കുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ അപ്പം തന്നെ ഇങ്ങനെ തുടച്ച് വെക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പണി കുറേ പിന്നെ കുറേ കഴുകാനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ക്ലീനായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ മോളും ഐറൂസും അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ എന്തൊക്കെയോ കളിയും ഒച്ചയും വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ പോയി ഓലപ്പം ഇരുന്ന് സംസാരിക്കാമെന്ന് കരുതി. കുടിക്കാൻ ഒരു കപ്പ് വെള്ളമൊക്കെ ഇട്ട്, വെള്ളം കൂടി നല്ല കുറവാണ്. അപ്പം നമുക്ക് പിന്നെ വെള്ളം ഒരു ടാസ്ക്കാണത്, അത് എപ്പോഴും ഇങ്ങനെ ഓർക്കണം. ഞാൻ കുടിക്കുമ്പോൾ വേഗം മോളൂനും കൊടുക്കല ടോക്കും. പിന്നെ വെള്ളം കൂടി ഭയങ്കര മടിയുള്ള ഒരു കാര്യമാണ്, ഓർമ്മാക്കണം വെള്ളം കുടിക്കാൻ. വെള്ളം കുടിക്കിട്ട് വെള്ളം കുടിക്കിട്ടുന്ന ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ ഞാനത് വെള്ളം കൊണ്ട് ഇരുന്നതേ ഉള്ളൂ. അപ്പോക്കിന് കുക്കർ അവിടെ വിസിലടിച്ചു കേട്ടോ. പിന്നെ ഗീ റൈസ് ആകുമ്പം നമുക്ക് ഒറ്റ വിസിൽ മതിയല്ലോ, രണ്ട് വിസിലാകുമ്പോൾ ഒരു ചോറ് വേവ് അധികമാവും. അപ്പോൾ ഞാൻ വേഗം ഓടിപ്പോയി ഓഫാക്കി വന്നിരുന്നു. ഇനി ഇതുമോനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കട്ടെ. ഇതും സ്കൂൾ വിട്ട് വന്നിട്ട് വേണം ചോറ് വിളമ്പാനൊക്കെ. ഞാൻ ഐറൂസിനെയും കളിപ്പിച്ച് ഫോണുള്ള കുറച്ച് വീഡിയോസൊക്കെ കണ്ട് വെള്ളം കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് എഡിറ്റ് ചെയ്യാനും ചിലപ്പോൾ എഡിറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഷോർട്സൊക്കെ കണ്ടിരിക്കും. റീൽസ് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം അധികം ഞാൻ അതേപോലെ ഇരിക്കലില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ കുറേ ടൈം റീൽസ് കണ്ട് കളയായിരുന്നു. ഇപ്പം ഞാൻ ഇരിക്കുന്ന ടൈമൊക്കെ കഴിയുന്നത് നമ്മൾ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമൊക്കെ ഇടാന്ന്, റീൽസൊക്കെ ഉള്ള എഡിറ്റ് ചെയ്യാം, അങ്ങനെ നമുക്കുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് തന്നെയാണ് ശ്രമിക്കാറുള്ളത്. കുറേ വെറുതെ സമയം വേസ്റ്റ് ആക്കാറുണ്ടായിരുന്നു ആദ്യം റീൽസ് കണ്ടിട്ടും പിന്നെ കുറേ വീഡിയോസ് കണ്ടിട്ടൊക്കെ. ഇപ്പം എന്തെങ്കിലും പാട്ട് കേൾക്കാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴാണ് കാര്യമായിട്ട് കേൾക്കാറുള്ളത് കേട്ടോ. നമ്മളിപ്പം അടുക്കളയിൽ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾക്കും. അതുപോലെ അടിച്ചു വാരുക തുടക്കമൊക്കെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും കേൾക്കാൻ വിചാരിച്ചിരുന്ന സംഭവങ്ങളും പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നല്ല മോട്ടിവേഷൻ അങ്ങനത്തെയൊക്കെയാണ് ഞാൻ കൂടുതൽ കേൾക്കാറുള്ളത്. ഒന്നില്ലെങ്കിൽ അല്ലെങ്കിൽ നല്ല പഴയ പാട്ട്, അല്ലെങ്കിൽ നല്ല ആരെങ്കിലുമൊക്കെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, രാവിലെ നേരത്തെ എണീറ്റ് ചെയ്യുക, അങ്ങനെ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കേട്ട് അങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ ജോലിയൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ അധികം ഇങ്ങോട്ട് വീഡിയോസ് ഇരുന്ന് കാണുന്ന അത് ആദ്യം ഇങ്ങോട്ട് കുറച്ചു കേട്ടോ. കുറച്ചൊന്ന് ഈ വർഷം ജനുവരി ആയപ്പോൾ ഞാൻ അതാണ് ഒരു കുറച്ചൊരു ഫോണ് പിന്നെ റീൽസ് കാണാൻ, ഷോർട്സ് കാണാൻ നമ്മളിങ്ങനെ അഡിക്റ്റായിട്ട് കാണൂലേ, കുറേ മണിക്കൂറുകളോളം കാണുമല്ലോ, അങ്ങനെയൊക്കെ ഉള്ളത് ഒഴിവാക്കി. അങ്ങനെ അത് അപ്പോഴേക്കും ഇതുമ്മ വന്നിട്ടോ. ഇതുമ്മ വന്ന് ഓള് ഇപ്പച്ചി ഫുഡ് കഴിച്ചപ്പോൾ ഐറൂസിന് ഒറ്റയ്ക്ക് കിട്ടണം കേട്ടോ ഫുഡ്. ഓനൊറ്റയ്ക്ക് കുഞ്ഞി പ്ലേറ്റിൽ കുറച്ച് ചോറ് തൈരൊക്കെ ആക്കി കൊടുത്ത് ഓനവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഓന് ശരിക്കും വാരി കൊടുത്തു കേട്ടോ. ഓന് അത് ഇതുമ്മൂന്റെ ഒപ്പം കഴിച്ചതേന്നു. പിന്നെ ഓന് ശരിക്കും വാരി കൊടുത്ത് മോള് ഒക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനും മോള് ഫുഡ് കഴിച്ചത്, ഇതുമോ സ്കൂൾക്ക് പോയതിന്റെ ശേഷം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇച്ചിരി ചോറെടുത്തിട്ടുണ്ട്. മോള് അത്യാവശ്യം നല്ല സ്ട്രിക്റ്റാണ്. ഓള് കക്കരിക്കും പിന്നെന്താ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി മുട്ട തിന്ന് തിന്നുള്ള പറ്റില്ല, മുട്ട കുഞ്ഞിക്കോഴികളുണ്ടാവുമോ നിങ്ങൾക്കറിയില്ല. ഏതായാലും രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതേപോലെ കക്കരിയാണ് ഓള് തൈരൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഓള് കഴിക്കണേ. ഞാൻ അതാ ഒരു മുട്ടയും ഇച്ചിരി ചോറും തൈരും. പിന്നെ ഓളത്ര സ്ട്രിക്റ്റ് ആക്കുമ്പോൾ നമുക്ക് കുറച്ച് അങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ വയ്യല്ലോ. ഞാൻ ഇച്ചിരി ചോറെടുത്തുള്ളൂ. ഈ പ്ലേറ്റ് കാണുന്ന ചെറിയ പ്ലേറ്റ് ആട്ടോ, ഞാൻ അര പ്ലേറ്റ് ഉണ്ടാവില്ലേ നമ്മൾ ഈ ഇറച്ചി മീനൊക്കെ വിളമ്പുന്ന പ്ലേറ്റില്ല, അതാണിത്. വലിയ പ്ലേറ്റ് അല്ല കേട്ടോ. അത് ഇച്ചിരി ചോറെടുത്തും തൈരൊക്കെ കൂട്ടി ചിക്കനൊക്കെ കൂട്ടിയാണ് ഞാൻ കഴിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞൊക്കെ കിടന്ന് കഴിഞ്ഞ് ഒരു 5 മണിയൊക്കെ ആയ പിന്നെ എന്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാനിതാ നല്ല അടിപൊളിയായിട്ട് നമ്മളെ മധുരക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് വൈകുന്നേരം കഴിച്ചത്. എല്ലാവരും ഞാൻ മോള് ഒരു കഷ്ണമേ കഴിച്ചിട്ടുള്ളൂ, ഞാനൊരു 2 പീസ് കഴിച്ചു. പിന്നെ ബാക്കി മക്കളൊക്കെ അതായത് ഇതുമും ഐറൂസും എന്റെ ഹസ്ബൻഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത് കഴിച്ച് ഇന്നത്തെ ഒരു 6 മണി 5:30 ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ വെള്ളം കുടിച്ച് ഇങ്ങനെ നടക്കുന്നു. ഇത് കഴിച്ച് നമ്മൾ ഇന്നത്തെ ഫുഡ് അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് നമുക്ക് ഒരു 1-ാം തീയതി നോക്കാം എന്നുള്ള പ്ലാൻ തന്നെ ഇതുവരെ നോക്കിയിട്ടില്ല സത്യമായിട്ട്. കാരണം ഇപ്പോൾ മുകളിലുള്ളതുകൊണ്ട് ഓളെ റൂമിലാണ് വെയിറ്റ് മെഷീൻ ഉണ്ടാവുക. അപ്പോൾ ഞാൻ കരുതി ഇനി ഒന്നാം തീയതി അങ്ങോട്ട് നോക്കാം. അപ്പോൾ കുറച്ചൊക്കെ ഒരു കുറവല്ലോ, 10 ദിവസം കഴിയുകയും ചെയ്യും. നമ്മൾ weightloss തുടങ്ങിയിട്ട് 10 ദിവസം ആവുകയും ചെയ്യും. അപ്പോൾ ഒന്നാം തീയതി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ കാണാം. Bye bye.